ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്, ഞാൻ meeshoയിൽ നിന്ന് ഒരു 3-4 ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. ആ ബെഡ്ഷീറ്റിൻ്റെ റിവ്യൂമായിട്ടാണ്. എങ്ങനെയുണ്ട് ബെഡ്ഷീറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബെഡ്ഷീറ്റ് നോക്കാം. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ തലയണ കവറും നല്ല അടിപൊളി തലയണ കവറാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള തലയണ കവറും അതുപോലെ തന്നെ രണ്ട് ചെറിയ കുഷ്യൻ പോലത്തെ ചെറിയ തലയണ കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ, ഈ ബെഡ്ഷീറ്റ് വിരിച്ച വീഡിയോ ഞാൻ എടുത്തിരുന്നു. പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അതുകൊണ്ട് ബെഡ്ഷീറ്റ് വിരിച്ച വീഡിയോ എൻ്റെ കയ്യിലില്ല. നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 387 രൂപയാണ്. അതായത് നമുക്ക് meeshoയിൽ നമ്മൾ ഇതിൻ്റെ പ്രൈസ് കൊടുത്ത് നമുക്ക് പിന്നെ ഗൂഗിൾ പേ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ലെസ്സായി കിട്ടും പൈസ. അങ്ങനെ ഞാൻ കൊടുത്തത് 387 രൂപയ്ക്ക് നല്ലൊരു അടിപൊളി ബെഡ്ഷീറ്റാണ്. അതുപോലെ തന്നെ രണ്ട് പില്ലോ കവറും അതുപോലെ തന്നെ രണ്ട് ചെറിയ പില്ലോ കൂടി ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് അതുപോലെ തന്നെ അലക്കി നോക്കിയിട്ട് അടുത്ത റിവ്യൂ ഇടുന്നതാണ് എങ്ങനെയുണ്ടെന്ന്. ഇതുപോലുള്ള രണ്ട് ചെറിയ കുഷ്യനായിട്ടുള്ള തലയണയാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. തലയണ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ കളറും നല്ല കളറാണ്. ഇനി അടുത്തതായി ഞാൻ വാങ്ങിയിരിക്കുന്നത് ഈ ഒരു ബെഡ്ഷീറ്റാണ്. നല്ല അടിപൊളി സ്കൈ ബ്ലൂ കളറാണ്. അതുപോലെ തന്നെ മെറ്റീരിയലും കുഴപ്പമില്ല. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് അലക്കി നോക്കിയതാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല ബെഡ്ഷീറ്റാണ്. നല്ല അഫോർഡബിൾ പ്രൈസാണ് ഇതിനുള്ളത്. ഇലാസ്റ്റിക് മോഡൽ ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. ഇലാസ്റ്റിക് മോഡൽ ബെഡ്ഷീറ്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് പില്ലോ കവേഴ്സ് ഇതിനുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ ഇലാസ്റ്റിക് നാല് സൈഡും എലാസ്റ്റിക് മോഡലുള്ള ബെഡ്ഷീറ്റാണ്. നമ്മുടെ ബെഡിനൊക്കെ വിരിച്ചാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ബെഡിൽ കിടക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയലും ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. ഉപയോഗിച്ച് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയുന്നത്. ഉപയോഗിച്ച് വാഷ് ചെയ്ത് അതുപോലെ തന്നെ വാഷ് ചെയ്തിട്ടും കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു ബെഡ്ഷീറ്റാണ്. ഇനി അടുത്ത ബെഡ്ഷീറ്റായി പറയുന്നത് ഇതൊരു സിംഗിൾ കോട്ട് മോഡലാണ്. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിപ്പമുണ്ട്, എന്നാലും നല്ല വലിപ്പമില്ലാത്തൊരു ബെഡ്ഷീറ്റാണ്. ഏകദേശം ഇതാ ഈ കാണുന്ന ഈ ഒരു കട്ടിലിനൊക്കെ നമുക്ക് വിരിച്ചിടാം. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അപേക്ഷിച്ച് ഞാനിത് ഉപയോഗിച്ച് വാഷ് ചെയ്ത് യൂസ് ചെയ്താണ്. ചെറുതായിട്ട് ഇതിൻ്റെ നൂലൊക്കെ ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. കളറൊന്നും ഇളകി പോകുന്നില്ല. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഇതിൻ്റെ റേറ്റിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 198 രൂപയാണ്. ഇതിന് കുഴപ്പമില്ലാത്ത അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് പില്ലോ കവേഴ്സും കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇത് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ കളറൊന്നും ഇളകി പോരുകയോ മങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല മെറ്റീരിയൽ തന്നെയാണ്. അടുത്ത നമ്മുടെ നാലാമത്തെ ബെഡ്ഷീറ്റും ഒരു എലാസ്റ്റിക് മോഡൽ ബെഡ്ഷീറ്റാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് വാഷ് ചെയ്ത് ആണ് ഇത് റിവ്യൂ ചെയ്യുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് ഈ ബെഡ്ഷീറ്റിൻ്റെത്. അതുപോലെ തന്നെ നമുക്ക് അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന ഒരു ബെഡ്ഷീറ്റും കൂടിയാണ്.
ഇതും എലാസ്റ്റിക് മോഡലാണ്. നാല് സൈഡും എലാസ്റ്റിക് മോഡലുള്ളതാണ്. അതുപോലെ തന്നെ ഇത് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ കളർ ഇളകുകയോ അതുപോലെ തന്നെ ഇതിൽ നൂല് വരികയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളി ബെഡ്ഷീറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബെഡിനൊക്കെ നല്ല ഫിറ്റായിട്ട് തന്നെ ഈ ബെഡ്ഷീറ്റ് കിടക്കുന്നുണ്ട്. കാരണം എലാസ്റ്റിക് മോഡലായതുകൊണ്ട് നമ്മൾ ഇട്ടാലും അത് അതുപോലെ തന്നെ അങ്ങനെ കിടക്കും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വലിച്ചാലും അത് നല്ല ടൈറ്റായിട്ട് തന്നെ എലാസ്റ്റിക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ meeshoയിൽ നിന്ന് വാങ്ങിയ ബെഡ്ഷീറ്റ്സ്. അതിൽ നിങ്ങൾക്ക് എൻ്റെ ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഈ ബെഡ്ഷീറ്റ് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ നാല് ബെഡ്ഷീറ്റിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായാൽ നിങ്ങൾക്ക് അതിൽ പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ നാല് ബെഡ്ഷീറ്റിൻ്റെയും കോഡുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.